തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവം തമ്പുരാൻ ആവശ്യമായ ശക്തിയും കൃപയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശു കർത്താവ് മരുഭൂമിയിൽ ഒരു പരീക്ഷണം കൊണ്ട് കൊടുക്കുകയാണ്. സാത്താനുണ്ട്, പക്ഷേ ദൂതന്മാർ സംരക്ഷണം ചെയ്യുന്നു. വിശുദ്ധ മർക്കോസിന് സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിൽ, അനന്തരം ആത്മാവനെ മരുഭൂമിയിലേക്ക് പോകുവാൻ നിർബന്ധിച്ചു. അവിടെ അവൻ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടു. നാൽപ്പത് ദിവസം മരുഭൂമിയിൽ കാട്ടുമൃഗങ്ങളോടുകൂടിയായിരുന്നു. ദൂതന്മാർ അവരെ ശുശ്രൂഷിച്ചു. മരുഭൂമിയിൽ നിന്നെ ആക്കുന്നത് നിൻ്റെ പരീക്ഷയിൽ നിൻ്റെ വിജയം ഉറപ്പാക്കുവാൻ യേശു കർത്താവ് മാതൃകയാകണം. നാൽപ്പത് ദിവസ മരുഭൂമി പോലെ, മരുഭൂമി യാത്ര പോലെ നാൽപ്പത് ദിന ഉപവാസ പ്രാർത്ഥനകളൊക്കെ പണ്ട് കാലങ്ങളിൽ നടക്കുമായിരുന്നു. ഇവിടെ യേശു കർത്താവിൻ്റെ മേൽ ആത്മാവ് വന്നപ്പോഴാണ്, അവൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് അവനെ ഒരുക്കിയെടുക്കുമ്പോഴാണ് അവനെ മരുഭൂമിയിലെ പരീക്ഷയിലേക്ക് സാത്താൻ വലിച്ചുകൊണ്ട് പോകുന്നത്. ഈ ലോകത്തിൽ നമ്മളായിരിക്കുമ്പോഴും അപ്രകാരം തന്നെ നല്ല കാര്യങ്ങൾ എന്ത് ചെയ്യണമെന്ന് നമ്മൾ തുടങ്ങുമ്പോൾ അതിന് പല പ്രതികൂലങ്ങളും പ്രതിസന്ധികളും സംഭവിക്കും. ആ ടെംപ്റ്റഡ് എന്ന വാക്ക്, ടെസ്റ്റ്, നമ്മളെ പരീക്ഷിക്കാൻ, to prove what the person is. ഇവിടെ in the case in this case God tested Christ. യേശുവിനെ ദൈവം ടെസ്റ്റ് ചെയ്യുകയാണ്, ദൈവത്തെ പുത്രനാണ്. And tempted to solicit to evil, which was Satan's goals in this. ദൈവപുത്രനെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ എന്നെ നിങ്ങൾ എത്രമാത്രം തകർക്കാൻ ശ്രമിക്കും? തകരരുത്, തകരരുത്, തളർന്നു പോകരുത്. മരുഭൂമിയിൽ നമ്മളെ അത് നമ്മുടെ ശുശ്രൂഷയ്ക്കായിട്ടുള്ള ബലമായി അതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. നീ ഒരു മരുഭൂമി വാസമാണ് നയിക്കുന്നതെങ്കിൽ നിന്നെ ദൂതന്മാർ താങ്ങുന്നുണ്ടെന്ന് ഓർത്തോണം. അതുകൊണ്ട് അതിനകത്ത് നിൽക്കുന്നത് ഒരു മരുഭൂമി യാത്രയാണ്. ഈ ഭൂമിയിലെ യാത്ര ഒരു മരുഭൂ പ്രയാണമാണ്. ഈ മരുഭൂ പ്രയാണത്തിൽ ഈ പരീക്ഷ സഹിക്കാനായിട്ട് നീ തയ്യാറാവണം. അവിടെ നിന്നെ ബലപ്പെടുത്തുന്ന കർത്താവുണ്ട്, നിന്നെ ശക്തിപ്പെടുത്തുന്ന കർത്താവുണ്ട്, നിൻ്റെ വിഷയങ്ങളുടെ മേൽ വിജയം തരുന്ന കർത്താവുണ്ട്.
നിൻ്റെ പൊളിഞ്ഞു പോയ തകർന്നു പോയതിൽ നിന്ന് വിജയം തരുന്നത് നിൻ്റെ ഒരു മരുഭൂമി പരീക്ഷയായിട്ട് അതിനെ ഏറ്റെടുക്കണം. അതിൽ നീ കാണിച്ചിട്ടുള്ളതായിട്ടുള്ള, നീ ചെയ്തിട്ടുള്ളതായ ദൈവത്തിന് പ്രസാദകരമല്ലാത്തത് നീ ചെയ്തെങ്കിൽ ദൈവപ്രസാദമുള്ളതിന് വേണ്ടി മാറ്റിയെടുക്കുവാൻ തയ്യാറാകുന്ന ദൈവശക്തി ഈ വചനത്താൽ നിങ്ങൾക്ക് സമ്പാദിതമാക്കട്ടെ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ടു കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, വിശേഷ വിവിധ ഭാരങ്ങളിലും പ്രയാസങ്ങളിലും ഇരിക്കുന്നവർക്ക് ഒരു പുതുശക്തിയും പുതുബലവും നൽകി നിൻ്റെ മക്കളെ മരുഭൂമി യാത്രയിൽ വിജയിപ്പിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ബെഡ് റിഡനായിട്ടുള്ളവർ, അധ്യാപകർ, അധ്യാപകർ, പ്രഥമ അധ്യാപകർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് കഠിനാധ്വാനം ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കരുണ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊള്ളണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.